നമസ്കാരം, റിയൽ ന്യൂസ്. ഉണ്ണികുളം രാജഗിരി രണധ്വനി തിയറ്റേഴ്‌സ് നേതൃത്വത്തിൽ ഗുൽമോഹർ സൗഹൃദ സായാഹ്നം സംഘടിപ്പിച്ചു. നന്മണ്ട ഫോർട്ടീൻസിൽ നടന്ന പരിപാടി കെ.എം. സച്ചിൻദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നമ്മളോണം 2025 ആഘോഷത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്ന ഗുൽമോഹർ സുവനീർ പ്രകാശനവും, രണധ്വനിയുടെ മുൻകാല പ്രവർത്തകനും ഇപ്പോൾ ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണറായി പ്രമോഷൻ ലഭിക്കുകയും ചെയ്ത എം. സുഗുണനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കഴിഞ്ഞ 40 വർഷമായി കലാസാംസ്കാരിക കാരുണ്യ സാമൂഹ്യ രംഗത്ത് വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു വരുന്ന ഉണ്ണികുളം രാജഗിരി രണധ്വനി തിയറ്റേഴ്‌സ് നേതൃത്വത്തിലാണ് ഗുൽമോഹർ സൗഹൃദ സായാഹ്നം സംഘടിപ്പിച്ചത്. നന്മണ്ട ഫോർട്ടീൻസിൽ നടന്ന പരിപാടി കെ.എം. സച്ചിൻദേവ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
രണധ്വനിയുടെ നിരവധി പരിപാടികളുടെ ഭാഗമാകാൻ അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ, ജനപ്രതിനിധി എന്നുള്ള നിലയിൽ. ഓണാഘോഷ പരിപാടി അതിഗംഭീരമായിരുന്നു. ഇപ്പൊ നിങ്ങൾ പുറത്തിറക്കാൻ വേണ്ടി പോകുന്ന ഗുൽമോഹർ എന്ന സുവനീറിന്റെ ഉള്ളടക്കം എന്താണെന്ന് എനിക്കറിയില്ല. നേരത്തെ ഇവിടെ പ്രിയപ്പെട്ട ബിജുവേട്ടൻ ഈ കാര്യം വിശദീകരിച്ചപ്പോഴാണ് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും ഗുൽമോഹർ എന്ന പേര് വളരെ മനോഹരമായി. ഗുൽമോഹർ ഏറ്റവും ആകർഷകമായ എന്നാൽ സുഗന്ധമില്ലാത്തൊരു പുഷ്പമാണ്. ഗുൽമോഹറിന് പ്രത്യേകിച്ച് മണമൊന്നുമില്ല. ഞാൻ കോളേജിൽ എസ്എഫ്ഐ ആവുന്ന കാലത്ത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട കോളേജ് യൂണിയന്റെ ഉദ്ഘാടന ചടങ്ങിന് ഞങ്ങളിട്ട പേര് ഗുൽമോഹർ എന്നായിരുന്നു. ഗുൽമോഹർ 2012. ഞാനന്ന് കോളേജ് യൂണിയന്റെ ചെയർമാനായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളോട് രാഷ്ട്രീയമായി വിയോജിപ്പുള്ള ആളുകൾ പറഞ്ഞു, ഗുൽമോഹർ ഒരു പൂവിന് അടിസ്ഥാനപരമായി വേണ്ടത് സുഗന്ധമാണ്, സുഗന്ധമില്ലാത്ത പുഷ്പമാണ് ഗുൽമോഹർ. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുകയാണ്. രണധ്വനിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവിധ പ്രവർത്തനങ്ങളിലും രണധ്വനിയോടൊപ്പം ഞാനും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രിയപ്പെട്ട സുഗുണേട്ടനും എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
നമ്മളോണം 2025 ആഘോഷത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്ന ഗുൽമോഹർ സുവനീർ പ്രകാശനവും രണധ്വനിയുടെ മുൻകാല പ്രവർത്തകനും ഇപ്പോൾ ഉത്തരമേഖല ജോയിന്റ് എക്സൈസ് കമ്മീഷണറായി പ്രമോഷൻ ലഭിക്കുകയും ചെയ്ത എം. സുഗുണനെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മുഖ്യ രക്ഷാധികാരി ആർ.പി. ഭാസ്കരൻ മുഖ്യപ്രഭാഷണം നടത്തി. നാടക നടനും രണധ്വനി രക്ഷാധികാരിയുമായ ബിജു രാജഗിരി സുവനീർ ആമുഖ പ്രഭാഷണം നടത്തി. രണധ്വനി പ്രസിഡന്റ് പ്രജീഷ് എം.എ. അധ്യക്ഷനായി. ടി.കെ. സുധീർ കുമാർ, രഞ്ജിത്ത് ഭാസ്കരൻ, എൻ.കെ. ബാബു, രാമചന്ദ്രൻ സി, പീതാംബരൻ കെ.ജി., വത്സല കെ.കെ., അഞ്ജലി എൻ.കെ., റീമ പ്രമോദ്, അശ്വിനി തുടങ്ങിയവർ സംസാരിച്ചു. എം. സുഗുണൻ മറുമൊഴി നടത്തി.
ആത്മവിശ്വാസവും ദൃഢനിശ്ചയവും ഉണ്ടെങ്കിൽ എന്തും നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതിനുള്ള പരിശ്രമമാണ് നമ്മൾ നൽകേണ്ടത്. നമ്മളുടെ വീക്ക്നെസ് അല്ലെങ്കിൽ നമ്മുടെ പോരായ്മകളെ, ഒരു വാതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു വാതിൽ അടഞ്ഞു കിടക്കും അല്ലെങ്കിൽ ഒരു വാതിൽ പകുതി തുറന്നു കിടക്കും. അതിനെ നമുക്ക് രണ്ട് രീതിയിൽ നോക്കിക്കാണാൻ പറ്റും. ഒന്ന്, അത് പകുതി അടഞ്ഞു കിടക്കുന്നു എന്ന്. രണ്ടാമത്തത് പകുതി തുറന്നു കിടക്കുന്നു എന്നുള്ളത്. നമ്മൾ നോക്കിക്കാണേണ്ടത് പകുതി തുറന്നു കിടക്കുന്നു എന്നുള്ളതാണ്, പകുതി അടഞ്ഞു കിടക്കുന്നു എന്നുള്ളതല്ല. അപ്പോൾ ഏതൊരു പ്രസ്ഥാനത്തിനെയും ഏതൊരു സംഗതികളെയും നമ്മൾ ശുഭാപ്തി വിശ്വാസത്തോടും നമ്മുടെ കൃത്യനിഷ്ഠതയോടുകൂടെ അല്ലെങ്കിൽ വ്യക്തമായ പദ്ധതികളിലൂടെ നോക്കിക്കണ്ടാൽ നമുക്കതിനെ നേരിടാൻ വേണ്ടി സാധിക്കും.
രണധ്വനി സെക്രട്ടറി അനുപ്രിയ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി പി.കെ. അജീഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
രാവിൽ നിന്റെ പൂമുഖം കണ്ട് പുലർന്നൊരു കണ്ണിളം കാറ്റിൽ.
Realnewsbalussery.